ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? റമിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മളെ സോ പൂച്ച, എൻ്റെ വളർത്തു പൂച്ചേനെ കുറിച്ചുള്ളൊരു വീഡിയോ ഫുൾ സ്റ്റോറി ആയിട്ട് അവളിവിടെ വന്ന് കൂടിയ കാലം മുതൽ ഞാൻ അപ്പോഴപ്പോഴായിട്ട് ഫോണിൽ എനിക്ക് കാണാനും വേണ്ടിയിട്ട് എടുത്തു വെച്ച വീഡിയോസ് മൊത്തം ഒരു സ്റ്റോറി പോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിനി. അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഇഷ്ടപ്പെട്ട് സെർച്ച് ചെയ്ത് വളരെ കുറച്ച് പേരെ കാണുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം ഈ ഒരു മൃഗങ്ങളായിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ള അവർ അങ്ങനത്തെ വീഡിയോസ് ഞാനിപ്പോഴും അതെ ഷോർട്ട് വീഡിയോസൊക്കെ അങ്ങനെ കണ്ടാൽ ഇരുന്ന് കാണും. മറ്റേത് അതിൻ്റെ കാറ്റഗറിയേ അല്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് ഒരുപാട് പുതിയ ആളുകൾ ആ വീഡിയോ കണ്ട് കമൻ്റ് ഇട്ടൊക്കെ കണ്ട് എന്തായാലും ഒരുപാട് സന്തോഷം ഓലെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്ത് കണ്ടപ്പോൾ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ ആണ് കണ്ടു നോക്കിയിട്ട്, അത് അതിൻ്റെ മെയിൻ ഭാഗങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണത് ആ പൂച്ച, അതായത് അമ്മ പൂച്ച പോയതിൻ്റെ ശേഷം മക്കളെ ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതാണ്. കാരണം അവൾ പോയി കഴിഞ്ഞ ശേഷം പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പം ഞാനും തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തു അമ്മ ചത്ത പൂച്ചകളെ എങ്ങനെ പരിപാലിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ പിന്നെ പലരോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്തത്. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിനി നഖം പറ്റുമോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും ഒരു ഒരാഴ്ചയൊക്കെ എൻ്റെ അടുത്ത് അവരുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അവരെയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ വിശേഷങ്ങളൊക്കെ അറിയേണ്ടത് എനിക്ക് പരിചയമുള്ള ആൾ തന്നെയാണ് കൊണ്ടുപോയത്. അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നുണ്ട് കുട്ടികൾ രണ്ടുപേരും. അപ്പോൾ ഞാൻ വോയിസ് ഒന്നും മ്യൂട്ടാക്കാതെ തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടോക്കി.
ഒങ്ങിയാ ഒങ്ങിട്ടിയാ വാവങ്ങന്റെ ഉം വാവങ്ങന്റെ മഴ പെയ്യുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഉം ഉമ്മച്ചി തോച്ചി നോക്കിട്ട് ഒരു കാര്യമില്ല. ഉമ്മച്ചി വരൂലല്ലോ, ഉമ്മച്ചി വരൂലല്ലോ. ഉമ്മച്ചി പോയില്ലേ, പോയില്ലേ. നീ എന്തായാലും കെട്ടിച്ചൊങ്ങിയാലേ ഉം എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിച്ചൊങ്ങിയാല് സോനെ. ഇപ്പൊ നോലോചിച്ചില്ലേ? നേരെ എത്രയായി? പത്തണിയായി, പത്ത് പത്തരായി. ഉം കിടക്ക് കിടക്ക്, കിടന്നോ കിടന്നോ. ഞാൻ പുറപ്പ് തരാൻ വന്നതാ തണുക്കണേന്. ലിയമോളിന്റെ ഉം ലിയമോളിന്റെ കുട്ടിയായപ്പോഴുള്ള പൊതപ്പാ പൊച്ചോ. എന്നാ കന്നോ കന്നോ കന്നോ. എന്താണ്? ഉം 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 കൊത്തിയടി കൊത്തിയടി കൊത്തിയടി. ഉം വികു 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 കൊത്തി വികു.
വന്ന അടക്ക എനിക്ക് തരാം.
അന്നത്തെ ദിവസമൊക്കെ എപ്പോഴും മഴ വീണ തണുത്ത ടൈമാണ്. അപ്പോൾ നമുക്കറിയാം നല്ല തണുപ്പാണല്ലോ. അപ്പം അമ്മേൻ്റെ ചൂടേറ്റ് കിടക്കേണ്ട ആ പ്രായത്തിൽ ആണ് ഇവരൊറ്റപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിനി. പിന്നെ അകത്തേക്ക് കയറ്റാനുള്ളൊരു പെർമിഷൻ എനിക്ക് ഇവിടെ ഇല്ല. അപ്പം ഞാൻ വീട്ടിലുള്ള കുട്ടികളെ പഴയ കൊട്ടൊക്കെ എടുത്ത് അതൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നല്ല കട്ടിയിൽ തുണികളൊക്കെ ഇട്ട് അതിലാണ് സേഫാക്കിയിട്ട് മേലെ ടർക്കിയൊക്കെ വെച്ച് പുതച്ച് കൊടുക്കും. പിന്നെ ഇളം ചൂടിൽ പാല് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് അവരെ കെയർ ചെയ്യാൻ നോക്കിയത്. വേറെ ശാരീരിക പ്രശ്നങ്ങളൊന്നും കുട്ടികൾക്കില്ലേനി. അതുകൊണ്ട് തന്നെ പാല് കുടിക്കും. അത് ഒന്ന് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും കരയും. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിക്കും. പക്ഷെ കളിക്കാനൊന്നും വല്ലാതെ ആയിട്ടില്ലേനു. ഒന്നാമത് ഇവിടെ പരിസരമൊന്നും വലിയ പരിചയമായില്ല. ഇങ്ങനെ പുറത്തിറങ്ങി നടക്കണ പ്രായമായിട്ടില്ലല്ലോ. വളരെ കുറച്ച് ദിവസങ്ങൾ, മൂന്നാഴ്ച ആയിട്ടുള്ളൂ ഇനി. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ ഞങ്ങളാരെങ്കിലും കാണുമ്പോൾ ഞങ്ങളെ പിന്നാലെ നടക്കുക, ഡ്രസ്സിൽ തൂങ്ങുക, അങ്ങനെ അവർക്ക് ആ ഒരു പ്രായമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫീഡ് ചെയ്യും. അത് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതാക്കും. പിന്നെ ഇങ്ങനെ കൈക്കൊക്കെ ചെറുതായിട്ട് കടിച്ച് നോക്കണുണ്ടായിനി. അപ്പോൾ ഞാൻ ചിക്കൻ കൊടുത്തു നോക്കാണ്ട്, എനിക്കറിയില്ലല്ലോ മണം പിടിക്കാനുള്ളതുണ്ടെന്ന് കണ്ടപ്പോൾ അങ്ങനെ കൊടുത്തു നോക്കുകയാണ്. പക്ഷെ അതൊന്നും കഴിക്കൂലെന്നറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയതാണ്. പിന്നെ ഇവർ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര വിശന്നിക്കണ നേരമായതുകൊണ്ടാവും ഭയങ്കര ആർത്തി കാണിച്ചിങ്ങനെ കൈ കൊണ്ട് മാന്തൊക്കെ ചെയ്യും. അപ്പം നഖമൊക്കെ മേല് പറ്റുമോ, പിന്നെ കടിക്കും, ചെറുതായിട്ട് കൈ നന്നായിട്ട് കടിക്കും. അപ്പോൾ അതൊക്കെ ഒരുവിധം പേടിയുള്ളവർക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ വരണം പാല് കൊടുക്കണമെങ്കിലൊക്കെ. അപ്പോൾ പാല് ഇവിടെ ഉണ്ടെങ്കിലും കൂടിയിട്ട് എനിക്കൊന്ന് പുറത്ത് പോകാനോ കരഞ്ഞ് ഒരു വിധമാവും. അപ്പം ഞാൻ അങ്ങനെ സ്റ്റാറ്റസ് ഇങ്ങനെ അമ്മ മിസ്സിങ് ആയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാറ്റസ് ഇട്ട സമയത്താണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്, എന്നാൽ ഒരു കുട്ടീനെ എനിക്ക് തന്നാളാ, എനിക്ക് വളർത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ ഇല്ലാത്ത കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നോക്കിക്കോളാം പൊന്നോലെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഒന്നിനായിട്ട് തരുന്നില്ല, ഈ രണ്ടിനെയും കൊണ്ടുപോയിക്കോ. കാരണം അവർക്ക് തമ്മിൽ തമ്മിൽ ഒരു ചൂട് ഏറ്റ് കിടക്കാമല്ലോ. ഒരാളായിട്ട് പിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റേ ആൾക്കും ഭയങ്കര സങ്കടമാവും. ഓല് ജനിച്ചന്ന് മുതലേ മൂന്ന് പേരുണ്ടായിന്. ഒരാൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് ചത്തിട്ടാണ് കണ്ടത്, ചെറുപ്പത്തിൽ തന്നെ കണ്ണ് തുറക്കണതിന് മുന്നേ തന്നെ. അപ്പോൾ അവർ രണ്ടാളും അങ്ങനെ ആണ് ഞാൻ രണ്ടുപേരെയും കൊടുത്തത്. അത് കൊണ്ടുപോകണ വരെയുള്ള വീഡിയോസ് ഞാൻ ഇതിലെടുത്ത് വെച്ചാണ്. മക്കൾ ഇവൽക്കെന്തോ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിന്, മിയ മിയ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓർക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പേരൊന്നും നിങ്ങൾ ഇടണ്ട, ഇത് കൊണ്ടുപോകണവരെന്തെങ്കിലും പേരിടും, അത് മതി. കാരണം ഇപ്പം ഇങ്ങനെ ആയി വരുന്നല്ലേ ഉള്ളൂ. പിന്നെ അവർക്ക് അവർ ഇഷ്ടമുള്ള പോലെ വളർത്തിക്കോട്ടെ, നമുക്ക് കുറച്ച് ഫുഡ് എടുക്കാനായിട്ട് വേണമെങ്കിൽ ഒരാളെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തത്. കുട്ടികൾക്ക് തീരെ ഇഷ്ടമില്ല കൊടുക്കണത്. പക്ഷേ ഇതാണ് പ്രശ്നം, ഇവരെങ്ങനെ വെറുതെ വിശന്ന് നിർത്താൻ പറ്റൂലല്ലോ. പിന്നെ ഫീഡിങ് ബോട്ടിലൊക്കെ കൊടുത്താൽ ഒന്നും കൂടി ഈസിയാണ്, പെട്ടെന്ന് കുടിക്കും.
അപ്പോൾ പക്ഷെ പഴയ ഫീഡിങ് ബോട്ടിലൊന്നും ഇവിടെ ഇല്ലേനി. പിന്നെ അതിനായിട്ട് പുതിയത് വാങ്ങിച്ചിട്ടൊന്നുമില്ല. സിറിഞ്ച് വാങ്ങിയിട്ടുണ്ടായിനി. പിന്നെ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്ന നിപ്പിള് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിനി. അതിലൊക്കെ കൊടുക്കും.
കേറണേ കേറ കൂട്ടക്ക് കേറ കൂട്ടക്ക് കേറ.
എന്റെ കുട്ടികളെ നോക്കില്ല ഈ കോലത്തില്. എന്റെ കുട്ടികളെ നിസ്സരിച്ചില്ല ഈ കോലത്തില് പോലും കുട്ടികളെ
ആ വരുന്ന ആ വരുന്ന ബാഗും കൊണ്ട് ബാഗും കൊണ്ട് നേരെ.
ആ അച്ഛനട്ടിയ
ഏ ബാഗ് ഊരിച്ചാ കൈ നനവുണ്ടോ?
ഇല്ലല്ലോ.
രോമാവട്ടോ മേല്. പൂച്ച പൂച്ചക്കുട്ടിനെ ഒന്ന് കൊണ്ടുപോകാൻ ആള് വരും.
ഏയ്
ഏ
പൂച്ചക്കുട്ടിനെ കൊണ്ടുപോകാൻ ആള് വരും.
ആരാ?
ഒരു താത്ത.
ഏ എന്തിനാ കൊണ്ടോണേ?
അത് കൊണ്ടേക്കോട്ടെ
നമുക്ക് നോക്കാൻ വിചാരിച്ചു.
എനിക്ക്
നമുക്കൊരു ഇനിയും ചാവടാ, ഇനിയും ചാവും.
ആരാ നോക്കുക?
ഏ ഏത് തട്ടിയാ?
അത് പൂച്ചക്കുട്ടിനെ എല്ലാം നോക്കണ താത്ത. കുറച്ചുകൂടി വലിയ കുട്ടികളായിട്ട് കൊണ്ടുവരാം നമുക്ക്.
മകൻ തട്ടി.
ഉം ആ നഖമൊക്കെ തട്ടു, അതന്നെ പറഞ്ഞേ.
മക ഇമ്മ, ആ താത്തല്ലേ?
ഏ പണിയുണ്ടോ?
ഇമ്മ, ഇമ്മ, ആ താത്തന്നല്ലേ പേരെടുത്താണ് നമ്മളെ?
ആ ആ ഏ നമ്മളെ അടുത്തല്ല, കാണൂല, ദൂരെയാണ്.
അപ്പൊ ആരും വേണ്ട. ആ അച്ഛനട്ടി ആ ഒരു സാധനം തട്ടില്ലേ ആ ചെല്ലിയപ്പറ്റി
ഇങ്ങനെ കാണാൻ പോണം. ഓക്കേ, പാലുട്ടിട്ടെ എന്റെ കാലൊന്ന് നക്കണേ.
ഉം കാൽമേലൊക്കെ നടക്കട്ടെ.
ഞാൻ മിയാ മിയാ.
ഒക്കെ കേറണേ, ഒക്കെ കേറണേ, കൂട്ട് കേറിയോളി.
അയ്യാ,
അയ്വ അയ്വ അയ്വ.
കേട്ടോ, കണ്ട കണ്ട കണ്ട.
ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും,
ഈയ.
ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും. ഉം ഞാൻ നിന്നോളി കുറച്ചു തരാം.
ചാടരുത് ചാടരുത്.
പാലുടിച്ചില്ലേ? അവിടെ നിക്കടി, നിക്ക് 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 നിക്ക്. അടച്ചു. ഇതിനുള്ളിൽ കൂടെ തല കൊടുക്കും.
രണ്ടും കൂടി പുറത്ത് കിട്ടും തല.
എന്നാലും വീഡിയോ എടുക്കണ ഫോൺ നിറച്ച്.
അതൊക്കെയാണ് ഇവിടെ നോക്കി കാണണമെങ്കിൽ രസം.
ചാടി ചാടി ചാടി
അതാ പോയി.
ഒക്കെ പറഞ്ഞു.
കുരുത്തക്കേട്.
തക്കുന്നു. Shake your hand. Shake your hand. ഓടി വരുന്ന കണ്ട കുഞ്ഞാപ്പ ഓടി വരുന്നുണ്ടോ? കുഞ്ഞാപ്പല്ലേ, കുഞ്ഞ കുഞ്ഞു കുഞ്ഞു. ഇത് ഞൊക്ക കുഞ്ഞു ഗലി.
ആരോ വിളിച്ചിക്കണേ.
അയ്യോ, മാടുണ്ടമ്മ. എത്ര വർഷം മാതിരി മച്ചീനെ? എത്ര വർഷമല്ല, അത് കിട്ടിയേക്കുള്ളൂ. കാണിച്ചില്ല കാട്ടാനും അല്ലല്ലോ. കണ്ടോ കണ്ടോ, ഉണ്ടൊക്കെ ഞാൻ എന്നെ നോക്കണേ.
കേറിക്കാ.
ഓട്ട ചൂടാക്കിയടാ.
ഉം കൊട്ട താഴത്തേക്ക് വെച്ചാണ്, ഇറക്കി വെച്ചാണ് അറിയ.
ഓട്ടട. അതല്ലായിരുന്നേ, ഓട്ടട ചൂടാക്കിയടാ.
ആ ആ അത് കേറി കേറി.
അത് കയറല്ല, അത് കയറില്ലേ?
എന്താ പിത്തന?
ഇതെവിടെ
കേറി, ഒരു സ്റ്റെപ്പ് കേറി.
കേറിയോ?
വാ.
ഒരു സ്റ്റെപ്പ് കയറി. രണ്ടാമത്തെ സ്റ്റെപ്പാണ്.
ഉം കേറിക്കോ, പോയി കുളിച്ച് പോര് കുളിമുറിയില്. എന്നാ കേറിക്കാ. അങ്ങോട്ട് കേറാനാവൂല. ഇത് കേറ്, കേറ്
അയ്യോ പാവണ്ട് കുട്ടികളെ.
കേറ്. വെളവത്തിയാണ്, വെളുവത്തി വെളുവത്തി വെളുവത്തി. ഇത് ആൺകുട്ടിയാണ്, ഇത് ആൺകുട്ടി, ഇത് പെൺകുട്ടി.
ഇപ്പൊ രണ്ടഞ്ഞു അഞ്ഞു.
ഉം. ഉം. പോയിട്ടതാ.
ഇപ്പോഴോ?
ഉം. കിളുമ്പണ്ട കിളുമ്പണ്ട. ഏ പിടിക്കല്ലേ, എന്നിട്ട് അകത്ത് കയറും. അവിടെ വെക്ക്, താഴത്തേക്ക് വെക്ക്.
ഇങ്ങോട്ട് വന്നിട്ടോ.
കടമ്പണ്ടാട് നീയാ പിടിക്കല്ലേ.
ആ കടിച്ചിട്ട് മഴ വെച്ചിട്ടാ ചെറിയ കുട്ടിയാണേ.
ബാ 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 ബാ. കിട്ടിപ്പോയി, രണ്ടാളും കിട്ടിപ്പോയി.
Catching dog.
കഴിക്കില്ലേ. ആ
ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞു. എന്റെ കണ്ണിലേടാ. ഡെല്ലിന്റെ വാൽ പോലെ. എലിന്റെ വാൾ വാളന്ന് അത് കുഞ്ഞു വാവാൾക്ക് അങ്ങനെ ഉണ്ടാവും. വലിയ പൂച്ചണ്ട്.
കുഞ്ഞക്കളെ കുഞ്ഞക്കളെ ഒരെന്താളും ആ എന്താ ഇനി ഒച്ചിക്കേനി ഒച്ചിക്കേനി എന്താളോ എന്തേ എന്തേ ഞാനിവിടെ ഓടി കളിച്ചോളി പറഞ്ഞ് ഇട്ടതല്ലേ, എന്നിട്ട് നമ്മുടെ പേടി ഒച്ചിക്ക എന്താണ്? പേടിയാവുണ്ടോ? ആടും ഇയ്യാഞ്ഞിട്ട് പേടിയാവുണ്ടോ ഇവിടെ? പേടിയായിട്ട് ഒച്ചിന്നതാ? എന്തേ എന്താണ് എന്താണ്? രണ്ടാള് കേറി ഒച്ചിങ്ങനെ നിക്ക. ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടാളും പോയിന്ന്. ഉം നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ എല്ലായിടത്തും ചുറ്റി കറങ്ങി കാണാൻ പോയി വിചാരിച്ച്. ഉം ഓലോലി ഒച്ചി നിക്കനി. അങ്ങനെ ഓലോലി ഒച്ചി നിക്കാൻ പറ്റുമോ? കച്ചിന്റെ രണ്ടാക്കും. രണ്ടാളും ഇവിടെ ഇങ്ങനെ ഓടി കച്ചി നോക്കിയാനി. ഇത്രയും ശലണ്ട് ഇവിടെ ഇങ്ങനെ ഓടി കച്ചി നോക്കിയാനി. ഉം.
ബാ, ഇങ്ങോട്ട് കയറിക്കോ, കൈമ കയറിക്കോ. അടക്കി ഞാൻ ഇവിടെ ഇരിക്കട്ടെ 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 ഇരിക്കട്ടെ. അമ്മ വേണോ? പാല് വേണോ? പാല് വേണോ? തരാ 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 തരാ. മണം കിട്ടുന്നുണ്ട് മണം കിട്ടുന്നുണ്ട്. ആ ഇജിപ്പോ വലിച്ച് തള്ളിടും. വിട് വിട്. ആ തൊള്ളട്ടെ. ഇജ്ജ് പിടിക്കണ്ട, ഞാൻ തരാ. അങ്ങനെ. ഓ കച്ചറ കൂടലി തരാ. ഓ ഓ ഇങ്ങനെ കച്ചറ കൂടിയ രണ്ടാക്കും കിട്ടൂല. എന്നാ എത്താ ഓൻ ചൂനെ പിടിച്ച് കുടിക്ക. പിടിച്ച് കുടിച്ച് അതാ അപ്പോക്കിന് മറ്റ് അതൊക്കെ എടുക്കട്ടെ. നിങ്ങൾ രണ്ടാളും തല്ലൂടല്ലേ, ആരേലും ഒരാൾ കുടിക്കുക ആദ്യം. കൈക്ക് കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ. തരാ തരടി മണിച്ചി പറു. നീ മാറിന്ന അതിന് കൊടുക്കട്ടെ. ആ അടുക്ക് തര തരാ തര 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 തര. എന്താ കാട്ടണേ? പെരുന്നോണ കാട്ടല. ഞാൻ നഗൻ്റെ മേല് പറ്റൂട്ടോ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഇപ്പം കുറച്ചേത്തെ കുടിച്ചിട്ടുള്ളൂ. ഇങ്ങനൊക്കെ നോണാട്ടാൻ പറ്റുമോ? അതായത് ഇല്ല. അടക്ക് വരടുക്കട്ടെ. കാലിൻ്റെ ഇടയിൽ നിൽക്കലൊന്നും നടക്കൂല. ആ കോത്താമ്പി ഉച്ചോണ്ടാവും. പാല് കുടിച്ചില്ലേ? ഉം ഇങ്ങോട്ട് പോയി കന്നോ. രണ്ടാളും ഒപ്പം നിന്നോളി. എനിക്ക് ഓള് പോയി ഓള് വിളിച്ചിക്കണ്. അടുക്ക് പോയിക്കോ. ഞാൻ ഉള്ളിക്ക് പോകാ. ബോബോ വരൂ, ബോബോ വരുന്നേ. ഉം എന്നിട്ട് പോയിക്കോ. അമ്പി പോയി നിന്നോളി. രണ്ടാളും രണ്ടാളും അതിൻ്റെ ഉള്ളിൽ നിന്നോളി. ആ കാട്ടല്ലേ.
കച്ചാനി എന്താണ് കച്ചാനി? ഇങ്ങനെ വെച്ചാൻ പറ്റൂല. വിറക്കുണ്ട്, തണുത്തിട്ടാണോ എന്തോ. കളിച്ചാ. ആ ഓളെ വാല് പിടിച്ച് പോക്കിരിയാണിത്. ഉം ഉം ആ അങ്ങനെ രണ്ടാളും രണ്ട് സ്ഥലത്ത് നിന്നോളി, എന്നാലേ കച്ചറോട് നടക്കുള്ളൂ. ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോകാൻ കാക്കാര് വരുണ്ടേ, കാക്ക വരുണ്ടേ. ഉം നിങ്ങള് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ആള് വരുന്നുണ്ട്, വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ. ചോനെ രണ്ടാളുതാ. ഉം ബാബാ തരുണ്ടല്ലോ തരുണ്ടല്ലോ. ആ എന്നോട് ചെറ്റരുതിട്ടോ, ഉം എന്നെ മടിക്കരുതിട്ടോ. പോയാല് മരിക്കുവോ മരിക്കുവോ? ഉം മണ്ണ് പോവോ? ആ തര തരാ. ദിയാ കൊണ്ടോയാ
പോയടി പോയടി പോ.
തരാ. ഉം കടിക്കല്ലേ കടിക്കല്ലേ. കാക്ക വരിണ്ടേ, നിങ്ങൾക്ക് വേറെ വീട്ടിക്ക് പോവാന് കാക്ക വരിണ്ടേ. ആ നല്ല കുട്ടികളായി നിക്കണം കേട്ടോ, നല്ല കുട്ടികളായി നിക്കണം തമ്പിടെ പോയിട്ട് ട്ടോ. നല്ല കുട്ടികളാവണം കേട്ടോ. ഉം ഉമ്മച്ചിക്ക് ഇഷ്ടണ്ടാവൂല കേട്ടോ നല്ല കുട്ടിയായില്ലെങ്കിൽ. മേ ചിന്തിയോ അടക്ക് തര തര. ഉം ഞമ്മളെ പേരൊന്നും വേണ്ട, ഞോല് പേരിട്ടോളൂ.
ഉം.
ഉം അവിടെ കൊറേ ഇന്നികളുണ്ടാവും, താത്താത്താരുണ്ടാവും, ഒക്കെ ഉണ്ടാവും കേട്ടോ. ഉം ഉം നല്ല കുട്ടികളായി നിക്കണം കേട്ടോ.
മാമാ.
ഉം തര തര തരവാ. നിങ്ങളിട്ട് ഇവിടുന്ന് ഒടിക്കാൻ പോണ്ടി എന്നാലും നിങ്ങളാർപ്പ് സഹിച്ചൂടാ. ഓ എന്നാ എന്താ ഈ കാട്ടണേ? ഒന്ന് നോണിച്ചിപ്പാറുവാണിത്. കുട്ടനെ കുട്ടനെ
മനുഷ്യക്കുട്ടി ഒറ്റിതായിപ്പ കേറിട്.
ഇഞ്ചൊടുക്ക ഇഞ്ചൊക്ക പോനെ കുച്ചിട്ട് മതിയാവണിയ്യ. നിനക്ക് കുച്ചിട്ടു ഇങ്ങനെ തോന്നി തോനെ കുച്ചിട്ട് മതിയാവണിയ്യ.
സിറിഞ്ച് കൊടുക്കണം തന്നെ, സിറിഞ്ച്.
മനോ മനോ മനോ. ഉം നീ കുച്ചാടാ.
സാധാരണ ഒരു വട്ടം തീരുന്നതാണ്, ഇന്നെന്താ?
ഉം ഉം നോക്കുമ്പോ മുറിയാണോ ചോദിച്ചാണ്ട് കടി പിടിയാട്ട്.
അത് മറ്റോ മതി ഉണ്ടാവും.
എന്നാ എന്നാ കുമ്പിച്ചി, എന്നാ എന്നാ കുമ്പിത്തിയെ ചൊല്ല വേത്ത് ചൊല്ല വേത്ത് കുമ്പിത്തി.
ആ മറ്റന്നാ എന്റെ അടുത്ത് നിക്ക.
മിയ മിയാ.
തൊള്ള കാട്ടി കുടിക്കട്ടോ.
എന്താ കാക്കാക്കന്റെ ഇട കേറിക്കണേ? എന്താ അവിടെ കേറിക്കണേ?
എന്റെ പെണ്ണെടുത്തപ്പ
പൊന്നാ നിങ്ങൾ പോവാ, നിങ്ങൾ പോവാ, പിന്നെ ഏ പോവാ രാത്രി പോവാ. നല്ല കുട്ടിയായി നിക്കണട്ടോ. എവിടക്ക പോനെ? താടി വേണ്ട. വാവത്തു വാവ് പറ്റും വാവ് പറ്റും വാവ് പറ്റും. ഓ കുതുമ്പല്ല, അതിന് കുതുമ്പല്ല.
ഈ കൂട് കൊടുക്കാനമ്മ കൊടുത്ത്
നല്ല കുട്ടിയായി നിക്കണട്ടോ. ഏ എന്താ കണ്ണിലൊക്കെ പീളന്നാണ്? ആ ഉം
എനിക്ക് ഈ കൂട് കൊടുക്കാനോ
ഉം കൂടെ ഓല് കൊണ്ടുവരും.
ഏ
ഓലവിടെ ഓപ്പൺ ടെറസ് ഉണ്ട്, അതിന്മേൽ ഇട്ടോളാന്ന് പറഞ്ഞാണ്. അപ്പം ഇതിങ്ങനെ ഒരു കൂട്ടിട്ട് വളർത്താനായിട്ട് നല്ല അതല്ലേ. ഓപ്പൺ ടെറസ് അല്ല, ഇത് അപ്സ്റ്റെയർ പണി ചെയ്യാത്ത.
അപ്പൊക്ക് മതി വീഡിയോ
നല്ല കുട്ടിയായി നിൽക്കണട്ടോ. നമുക്ക് കൊച്ചുകൂടി വെയ്യുത്തായിട്ട് ചിലപ്പം ഇങ്ങനെ തന്നെ പോരട്ടോ. ഞാൻ ചിലപ്പോൾ തെരഞ്ഞു വരുട്ടോ.
ആ നമ്മക്ക് കൊണ്ടോവാ, കൊണ്ടുവരണം.
മാമു തിന്നാനാവുമ്പോ ഞാൻ ചിലപ്പോൾ തെരഞ്ഞു വരുട്ടോ. അപ്പൊ ഇന്നറിയോ ഇന്നറിയോ എന്റെ കൂടെ പോരുവോ? ഏ എന്റെ കൂടെ പോരുവോ? ഇയ്യേ ഉമ്മച്ചി ഇന്തിപ്പം താഴ്ത്തുന്നതൊക്കെ കേക്കണേ. ആ ഉമ്മച്ചി ഇന്ത് ഇതൊക്കെ കേക്കണേ. ഉം എങ്ങട്ടാടി എന്റെ കുട്ടികളെ കൊക്കണേ ചോദിച്ചിണ്ടാവും. ഉം ഉം ഓ നണ്ട് പൊന്നലാണ്, നണ്ട് പൊന്നല്. ഒരായി കൊത്ത, ഒരായി കൊത്ത, വീഡിയോ ഒക്കെ ഒരായി കൊത്ത. ഉം ഞാൻ പോയി വരെ. ടാറ്റ പഞ്ഞാള, ടാറ്റ പഞ്ഞാള, ടാറ്റ പഞ്ഞാളടി. വരൂലേ? പോനിയ്യേ പോനിയ്യേ, കച്ചില്ല എന്റെ കയ്യൊക്കെ കച്ചത്. പോനിയ്യാന്നാ പറയണേ.
ശരിക്കും പറഞ്ഞാൽ അമ്മ പൂച്ച പോയി കഴിഞ്ഞിട്ടും ആ ഒരു ഗ്യാപ്പ് ഇവരുള്ളതുകൊണ്ട് അറിഞ്ഞില്ല. ഇനി എപ്പോഴും കരച്ചിലും ഫീഡിങ്ങും അവരോട് സംസാരിക്കലും അങ്ങനെ ആയിട്ട്. പക്ഷെ ഇവരും കൂടി അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഒരു ശൂന്യതായിട്ടോ. കാരണം ആ കരച്ചിൽ കേൾക്കണില്ല, ടൈമാകുമ്പോൾ പാല് ചൂടാക്കണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മിസ്സിങ് വരിക. അവർക്ക് കൊടുത്തിരുന്ന ആ ഫുഡ് ഇടുന്ന പാത്രത്തിൽ തന്നെ ഞാൻ ഫുഡൊക്കെ ഇട്ട് വെച്ചാലും വേറെ പൂച്ചകളും വരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ റിലേറ്റീവ്സിനോടൊക്കെ ഫുഡ് എടുക്കാൻ തുടങ്ങിയ പൂച്ചകളുണ്ട് എനിക്കൊന്നിനെ കിട്ടാൻ, അങ്ങനെയൊക്കെ വിളിച്ച് ചോദിച്ചു ആ ഒരു ഗ്യാപ്പ് അങ്ങോട്ട് മാറി കിട്ടാൻ. പിന്നെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പുറത്തോരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനൊരു ആ ഒരു മൈൻഡ് ഇങ്ങോട്ട് മാറ്റിയെടുത്തത്. അപ്പോൾ ഇവരെ വിശേഷങ്ങൾ ഞങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ അതാ രാത്രിയാണ് ഓല് വന്ന് കൊണ്ടുപോണത്. ഓല് ഹാപ്പിയാണ്. പിന്നെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായി കഴിഞ്ഞാൽ ഇതുപോലുള്ള നഷ്ടം താങ്ങാൻ കഴിയൂല എന്ന് എനിക്കും തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിസിഷനാണ്. അവർ ഈ പൂച്ചക്കുട്ടികളെ ഹാപ്പിയാണ് കേട്ടോ.